അവർക്ക് ഇത്ര വലിയ കുറച്ചിലാണെങ്കിൽ എന്തിനാണ് ആ ജാതിയിൽ തുടരുന്നത്, അല്ലെങ്കിൽ ആ മതത്തിൽ എന്തിനാണ് തുടരുന്നത്? അയ്യോ ഞങ്ങൾ ഇന്ന ജാതി ആയതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. നമസ്കാരം. ഈ ജാതിയുടെ പേരിൽ ഒരാളെ കളിയാക്കുക, അയാളെ ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുക, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് അല്ല എന്നത്തെ കാലത്തായാലും തെറ്റ് തന്നെയാണ്. ഇപ്പോഴാണ് ആളുകൾ കൂടുതലായിട്ട് തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നൊക്കെ ശരി തന്നെ. പക്ഷേ ജാതി പേര് വിളിച്ചു എന്നുള്ളൊരു സാധനം, അല്ലെങ്കിൽ ജാതി എന്നുള്ളൊരു സാധനം ഒരാളിനെതിരെ ഒരു ആയുധമാക്കി പ്രയോഗിക്കുന്നു എന്നുള്ളൊരു പ്രവണത നമ്മൾ ഈ കുറച്ച് നാളുകളായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന നടൻ krishnakumar ഉം മകൾ diya കൃഷ്ണയുടെ ഒരു ഇഷ്യൂ ഇപ്പം അത് സോഷ്യൽ മീഡിയയിൽ വളരെ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് അവരുടെ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് മൂന്ന് സ്ത്രീകൾ കുറച്ച് പൈസ തട്ടിച്ചു. അതിനുശേഷം ഈ നടൻ krishnakumar പറയുന്നത് പോലെ തന്നെ ആദ്യമൊന്നും ഒരു കേസ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് ഭീഷണി വന്നപ്പോഴാണ് കേസ് കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. വോട്ടവർ, അതൊക്കെ പോലീസിൻ്റെയും കോടതിയുടെ ഒക്കെ കാര്യം തന്നെയാണ്, നമ്മളതൊന്നും വിചാരണ ചെയ്യാൻ ആളുകളല്ല. പക്ഷേ അതിനെക്കുറിച്ച് പ്രതികരണം വന്ന് ഈ പണം തട്ടിച്ചു എന്ന് പറയുന്ന കുട്ടികൾ പ്രതികരിച്ചു, അല്ലെങ്കിൽ സ്ത്രീകൾ പ്രതികരിച്ചതിനകത്ത് ഒരു പോയിന്റ് എടുത്ത് അങ്ങോട്ട് പ്രത്യേകം ഇട്ടിട്ടുണ്ട്. പറയുന്നതെല്ലാം ഒരുവിധമൊക്കെ കള്ളമാണെന്ന് കേൾക്കുന്നവർക്ക് ഒരുവിധമൊക്കെ മനസ്സിലാവും. പക്ഷേ ഈ എതിർക്കുന്നതെന്ന് പറഞ്ഞാൽ krishnakumar ഇൻ്റെ അല്ലെങ്കിൽ മക്കളുടെയൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം വെച്ചിട്ടാണ്. രാഷ്ട്രീയം നമ്മൾ ഇക്കാര്യത്തിൽ നോക്കേണ്ട യാതൊരു കാര്യമില്ല. രാഷ്ട്രീയമൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവരെന്തെങ്കിലും രാഷ്ട്രീയമായിട്ട് നമുക്ക് എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നമുക്ക് അതിനെ പ്രതികരിക്കാം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇത് അവരുടെ പണം പോയ കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് സ്ത്രീകൾ പ്രതികരിച്ചതിനകത്ത് ഒരു പോയിന്റിനകത്ത് പറയുന്നു, എന്നെ ഒരാളിനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ ഇന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ പർട്ടിക്കുലർ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് എന്ത് തെറ്റും ചെയ്യാമെന്നാണോ? അപ്പോൾ ഈ ഇതേ krishnakumar അല്ലെങ്കിൽ മകൾ diya കൃഷ്ണ അവരുടെ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ എടുക്കുന്ന സമയത്ത് ഈ പത്രത്തിലൊരു പരസ്യം കൊടുക്കുകയാണ്, ഇന്ന ജാതിയിൽപ്പെട്ട ആളുകൾ ഒഴികെ ബാക്കിയുള്ളവർ അപ്ലൈ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒരു പരസ്യം കൊടുത്തിരുന്നെങ്കിലോ കൊടുത്തിരുന്നെങ്കിൽ നമ്മളെല്ലാം അടക്കം ഇളകിയേനെ. എന്താണ് ആ ജാതിക്കാർക്ക് അവരെ മാറ്റി നിർത്തുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല അവർ. അവരെന്നല്ല, അങ്ങനെ ഉള്ള സാധാരണ ഒന്നും കാണാറില്ല. ഉണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഈ krishnakumar അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെ diya കൃഷ്ണ അങ്ങനെ ചെയ്തിട്ടില്ല. ജാതിയോ മതമോ നോക്കാതാണ് ആളുകളെ ജോലിക്ക് എടുത്തുകൊണ്ടിരുന്നത്. ഇതിൽ കയറിയിട്ട് എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ നടത്തി കഴിയുമ്പോൾ അയ്യോ ഞങ്ങൾ ഇന്ന ജാതി ആയതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് എന്ന് പറയുന്നതിനകത്ത് എന്ത് കഴമ്പാണുള്ളത്? ഇനി ഈ ജാതി എന്ന് പറയുന്ന സാധനം വീണ്ടും പറയുന്നു, ജാതി പേര് വിളിച്ച് കളിയാക്കുക, അധിക്ഷേപിക്കുക, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഏത് ജാതിയിലായാലും മതത്തിലായാലും തെറ്റ് തന്നെയാണ്. എങ്കിലും ഈ ജാതി മതം എന്നൊക്കെ പറയുന്നത് ഭയങ്കര കുറച്ചിലാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറച്ചിലാണെങ്കിൽ, ഇവരൊക്കെ എന്തുകൊണ്ട് സർക്കാർ ആനുകൂല്യങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇന്ന ജാതിയിൽ അറിയപ്പെടാൻ താല്പര്യമില്ല, ഞങ്ങളുടെ തലമുറ പൊക്കോട്ടെ, ഇനിയിപ്പോൾ അങ്ങോട്ട് വരും തലമുറയോ അല്ലെങ്കിൽ അടുത്ത തലമുറയോ അതിൻ്റെ അടുത്ത തലമുറയൊക്കെ വരുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ജാതി മാഞ്ഞു പോകട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവരുടെ എസ് എസ് എൽ സി ബുക്കിലോ അല്ലെങ്കിൽ അവരുടെ മറ്റ് രേഖകളിലോ ഒക്കെ ഐഡൻറ്റിറ്റി പ്രൂഫുകളിലൊക്കെ ജാതി അല്ലെങ്കിൽ മതം എന്നുള്ളിടത്ത് നില്ലെന്ന് എഴുതാൻ ഇവരാരും എന്താ തയ്യാറാവാത്തത്? അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ഇതിൻ്റെ ജാതിയുടെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ജോലിയുടെ കാര്യത്തിനായാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിനായാലും ഒക്കെ ജാതിയുടെ ആവശ്യമുണ്ട്.
കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, അതിനെ ഇത്ര കുറച്ചിലായിട്ട് കാണുന്നവർക്ക് വേണ്ടി മാത്രമുള്ള പറച്ചിലാണ്. അല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞു സംവരണം കൊടുക്കണ്ട, അങ്ങനെ സംവരണമൊക്കെ വേണ്ടത് തന്നെയാണ്. ഇന്നത്തെ കാലത്തും സംവരണം വേണ്ടതുണ്ട്. അത് സാമ്പത്തിക സംവരണം, ജാതി സംവരണം, അതിനെക്കുറിച്ചൊക്കെ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഇതാണ്, അവർക്ക് ഇത്ര വലിയ കുറച്ചിലാണെങ്കിൽ എന്തിനാണ് ആ ജാതിയിൽ തുടരുന്നത്, അല്ലെങ്കിൽ ആ മതത്തിൽ എന്തിനാണ് തുടരുന്നത്? നിൽ എന്നൊരു കോളം അഴിച്ചു വിടൂ. ഇനി അവരുടെ തലമുറയ്ക്ക് അല്ലെങ്കിൽ വരും തലമുറയ്ക്കെങ്കിലും അത് ഉപകാരപ്പെടും. അത് പാടില്ല. എന്തെങ്കിലും കാര്യം വരുമ്പോൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു. അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ വേടൻ്റെ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന ജാതി ആയതുകൊണ്ട് വേടൻ ജാതിക്കാർഡ് ഇറക്കി. ശരിയാണ്, ജാതിക്കാർഡ് ഇറക്കിയെടുത്ത് ഒരു ന്യായം അയാളുടെ ഭാഗത്തുണ്ട്. കഞ്ചാവ് കേസിലാണ് പൊക്കിയത്, അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കഞ്ചാവ് കേസ് പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്, ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അവിടെ ചില വ്യക്തികൾക്ക് ഒരു നീതിയും ഒരേ കേസിൽപ്പെട്ട ചില വ്യക്തികൾക്ക് ഒരു നീതിയും വേടൻ എന്ന വ്യക്തിക്ക് മറ്റൊരു നീതിയും വന്നതുകൊണ്ട് അവിടെ ജാതി എന്ന് പറയുന്നത് കാർഡായിട്ടല്ല, അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് പിന്നീട് സർക്കാരും അല്ലെങ്കിൽ വനം വകുപ്പും ഒക്കെ തിരുത്തിയിട്ടുണ്ടെന്നുള്ള വേറൊരു കാര്യം, തിരുത്തുന്നതിന് മുൻപുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും പറയുന്നു, ഈ ജാതി എന്നുള്ള സാധനം അത്ര ആക്ഷേപമാണെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുക. ഇനി അതല്ല, എന്ത് തെറ്റും ചെയ്യാനുള്ള ലൈസൻസ് ആണ് ഈ ജാതി എന്ന് കരുതുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറി നിൽക്കുക. അങ്ങനെയുള്ളവർ ഇങ്ങനെ കല്യാണത്തിനോ അല്ലെങ്കിൽ ജോലിക്കോ ഒക്കെ ജാതി പറയുന്നു, ജോ ജാതി ചോദിക്കുന്നു എന്നുള്ള ബുദ്ധിമുട്ടും കൊണ്ട് അല്ലെങ്കിൽ പരാതിയും കൊണ്ട് വരരുത്. അങ്ങനെ ജാതി നോക്കാത്തൊരിടത്ത് ജോലിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറയുന്നിടത്ത് നിങ്ങൾ ജാതി കാണാൻ നിൽക്കരുത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.